അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദൈവത്തെക്കുറിച്ചും ഈ ലോക ജീവിതത്തിൻ്റെ ക്രമീകരണത്തെക്കുറിച്ചും പരലോക ജീവിതത്തെക്കുറിച്ചുമൊക്കെ പ്രവാചകൻ പറയുന്നതും വേദഗ്രന്ഥം വിശദീകരിക്കുന്നതുമായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ച് തൻ്റെ ചുറ്റുപാടുമുള്ളതൊക്കെ ഒന്ന് മനസ്സിരുത്തി കണ്ണോടിച്ചു നോക്കുവാൻ മനുഷ്യരോട് ആവശ്യപ്പെടുന്ന ആയത്തുകൾ quran ഇൽ ധാരാളമായി കാണാൻ സാധിക്കും. ആകാശത്തും ഭൂമിയിലും ഈ പ്രപഞ്ചത്തിലഖിലവും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. മനുഷ്യൻ്റെയും മറ്റ് ജീവജാലങ്ങളുടെയും സൃഷ്ടിയിലും ആകാശഭൂമികളിലുള്ള എല്ലാമടങ്ങുന്ന അള്ളാഹുവിൻ്റെ ഓരോ സൃഷ്ടിയിലും അത്ഭുതങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും ചിന്തിക്കാൻ തയ്യാറാവാതെ പൂർവകാല സമുദായങ്ങളെപ്പോലെ പ്രവാചകന്മാർ കൊണ്ടുവന്ന ദൈവിക സന്ദേശത്തെ കണ്ണടച്ച് നിഷേധിച്ച, അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ലോകത്ത് തന്നെ ഏറ്റുവാങ്ങിയ പൂർവകാല സമുദായങ്ങളെപ്പോലെ തന്നെയാവാനാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുന്നവരും ഉദ്ദേശിക്കുന്നത്? എങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ പ്രവാചകന്മാരെയും വിശ്വാസികളെയും രക്ഷപ്പെടുത്തി നിഷേധികളെ പാടെ നശിപ്പിക്കുന്ന നടപടിക്രമമാണ് അള്ളാഹുവിൻ്റേത്. ആ നടപടി ഈ പ്രവാചകനെ നിഷേധിക്കുന്നവരും പ്രതീക്ഷിക്കുക എന്നാണ് എന്ന് പഠിക്കുന്ന നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന് ആയത്തുകളിൽ പറയുന്നത്. ഖുലിൻദുറൂ മാദാ ഫിസ്സമാവാതി വൽ അർദ് വമാ തുഗ്നിൽ ആയാതു വന്നുദുറു അൻ ഖൗമിൻ ലാ യുഅ്മിനൂൻ. ഫഹൽ യന്തദിറൂന ഇല്ലാ മിസ്ല അയ്യാമില്ലദീന ഖലൗ മിൻ ഖബ്ലിഹിം ഖുൽ ഫന്തദിറൂ ഇന്നി മഅകും മിനൽ മുൻതളിരീൻ. ثم ننجي رسلنا والذين آمنوا كذلك حقا علينا ننجي المؤمنين. ഖുൽ, നബിയെ പറയുക, സത്യനിഷേധികളോട് പറയുക, ഉൻദുറു, നിങ്ങൾ നോക്കുക, വെറും നോട്ടമല്ല, ചിന്തിച്ചു നോക്കുക, നോക്കിക്കണ്ട് ചിന്തിച്ചു മനസ്സിലാക്കുക. മാതാഫി സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളിൽ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളെ നോക്കിക്കാണുകയും പ്രവാചക സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് ഇതൊക്കെ ഗുണം ചെയ്യുക. അത്തരക്കാർക്കേ ഇതിലൂടെ സത്യം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അല്ലാതെ അന്ധമായി നിഷേധിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളും മുന്നറിയിപ്പുകളുമൊന്നും പ്രയോജനം ചെയ്യുകയില്ല എന്നാണ് തുടർന്ന് പറയുന്നത്. വമാ തുഗ്നിൽ ആയാത്തു വന്നുദുറു അൻ ഖൗമില്ലാ യുഅ്മിനൂൻ. വിശ്വസിക്കാൻ തയ്യാറില്ലാത്ത ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളും മുന്നറിയിപ്പുകളും യാതൊരു ഗുണവും ചെയ്യുകയില്ല. ഖൗമുൻ ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ജനം എന്നത് എന്തായാലും വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറില്ലാത്തവർ എന്ന അർത്ഥത്തിലാണ്. ഈ വാചകത്തിന്റെ ആദ്യത്തിൽ മാ തുഗ്നി എന്ന് പറഞ്ഞതിലെ മാ എന്നത് ഇല്ല എന്ന അർത്ഥത്തിലാണ് ഇവിടെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. മാ എന്നത് എന്ത് എന്ന ചോദ്യം ചോദിക്കാനും ഉപയോഗിക്കും. അങ്ങനെയാവുമ്പോൾ ഈ വാചകത്തിന്റെ അർത്ഥം ഇങ്ങനെയാവും: വിശ്വസിക്കാൻ തയ്യാറില്ലാത്തവർക്ക് ദൃഷ്ടാന്തങ്ങളും മുന്നറിയിപ്പുകളും എന്ത് പ്രയോജനം ചെയ്യാൻ? ദൃഷ്ടാന്തം എന്നത് ചുറ്റുപാടും മനുഷ്യൻ കാണാൻ കഴിയുന്ന പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളാണ്. മുന്നറിയിപ്പ് എന്ന് പറയുന്നത് പ്രവാചകനിലൂടെ വേദഗ്രന്ഥത്തിലൂടെ അറിയിക്കപ്പെടുന്ന ശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളുമാണ്. തുടർന്ന് അടുത്ത ആയത്തിൽ ഇങ്ങനെ വിശ്വസിക്കാൻ തയ്യാറില്ലാത്തവരെ കുറിച്ച് പറയുകയാണ്. ഫഹൽ യന്തളിറൂന ഇല്ലാ മിസ്ല അയ്യാമില്ലദീന ഖലൗ മിൻ ഖബ്ലിഹിം, മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങൾ നേരിട്ടതുപോലെയുള്ള ദിവസങ്ങളെ തന്നെയാണോ ഇവരും കാത്തിരിക്കുന്നത്? ഫഹൽ യന്തളിറൂന, അതുകൊണ്ട് ഇവർ കാത്തിരിക്കുകയാണോ? ഇല്ലാ മിസ്ല അയ്യാമി, ദിവസങ്ങളെയല്ലാതെ, അല്ലദീന ഖലൗ മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പ് കഴിഞ്ഞു പോയവരുടെ മുൻ സമുദായങ്ങൾ നേരിട്ട ശിക്ഷയുടെ ദിനങ്ങൾ തന്നെയാണോ ഇവരും കാത്തിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശിക്ഷ വരികയാണെങ്കിൽ വരട്ടെ, ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന ധാർഷ്ട്യത്തിൻ്റെ നിലപാട് കാരണമാണല്ലോ മുൻകാല സമുദായങ്ങൾ ശിക്ഷയിലൂടെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടത്. അതേ നിലപാട് തന്നെയാണോ ഇവർക്കുമുള്ളത് എന്നാണെങ്കിൽ ഖുൽ, അവരോട് താങ്കൾ പറയുക, ഫൻതളിറു, എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക, ഇന്നി മഅക്കും മിനൽ മുൻതളിരീൻ, ഞാനും നിങ്ങൾക്കൊപ്പം കാത്തിരിക്കാം. അള്ളാഹു എപ്പോഴാണ് നിങ്ങൾക്ക് ശിക്ഷ ഇറക്കുക എന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങളുടെ ഈ നിലപാട് ശിക്ഷ വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു ശിക്ഷ ഇറക്കുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുക, ഞാനും നിങ്ങൾക്കൊപ്പം കാത്തിരിക്കാം. എന്നാൽ നിഷേധികളെ ഈ ദുനിയാവിൽ പാടെ നശിപ്പിക്കുന്ന ശിക്ഷ വരുമ്പോൾ അള്ളാഹു അവരുടെ പ്രവാചകനെയും വിശ്വാസികളെയും നാട്ടിൽ നിന്ന് മാറ്റുന്നു. നോഹ്, ഹൂദ്, സാലിഹ്, ലൂത്ത് നബിമാരുടെ ചരിത്രങ്ങൾ പഠിച്ചപ്പോൾ അക്കാര്യം നാം മനസ്സിലാക്കിയതാണ്. ആ രീതിയാണ് അള്ളാഹു നിഷേധികളെ പൂർണ്ണമായും നശിപ്പിക്കുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കുക എന്ന് മക്കയിലെ നിഷേധികളെ ഓർമ്മപ്പെടുത്തുകയാണ് അടുത്ത ആയത്തിൽ. സുമ്മ നുനജ്ജി റുസുലന വല്ലദീന ആമനു, പിന്നെ നാം പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തുന്നു. സുമ്മ പിന്നെ, പിന്നെ എന്ന് പറഞ്ഞാൽ നിഷേധികളുടെ നാട്ടിൽ അവരെ മൊത്തം നശിപ്പിക്കുന്ന തരത്തിലുള്ള ശിക്ഷകളുടെ സന്ദർഭം വന്നു കഴിഞ്ഞാൽ നുനജ്ജി നാം രക്ഷപ്പെടുത്തുന്നു, റുസുലന നമ്മുടെ പ്രവാചകന്മാരെ, വല്ലദീന ആമനു വിശ്വസിച്ചവരെയും, കദാലിക അപ്രകാരമാണ് നാം ചെയ്യുക. ഹക്കൻ അലൈന, അത് നമ്മുടെ ബാധ്യതയാണ്, അങ്ങനെ ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നുഞ്ചിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുന്നു. മക്കയിലെ സത്യനിഷേധികൾക്കുള്ള താക്കീതായിക്കൊണ്ടാണ് പറയുന്നത്. ഉന്മൂലനാശം വരുത്തുന്ന രീതിയിലുള്ള ശിക്ഷ വരുമ്പോൾ സത്യവിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുന്ന പോലെ നിങ്ങളെ നശിപ്പിക്കുന്ന ശിക്ഷ വരുമ്പോൾ ഈ പ്രവാചകനെയും വിശ്വാസികളെയും നാം രക്ഷപ്പെടുത്തുകയും നിങ്ങളെ ശിക്ഷയിലൂടെ നശിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്ന താക്കീതാണ് ഇതിലൂടെ നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.